ഞങ്ങൾ BSNLൻ്റെ ഇന്റർനെറ്റ് FTTH connection മാത്രം കൊടുക്കുന്ന എക്സ്ക്ലൂസീവ് ഫ്രാഞ്ചൈസികളുടെ അസോസിയേഷനാണ് BSNL Exclusive Telecom Infra Providers Association, BeTTA എന്നാണ് ചുരുക്കപ്പേര്. അപ്പോൾ ഞങ്ങൾ BSNLൻ്റെ മാത്രം നെറ്റ്വർക്ക് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് 2019-ൽ 18,000 കണക്ഷൻ മാത്രം ഉണ്ടായിരുന്ന BSNLൻ്റെ FTTH connection ഞങ്ങളെപ്പോലുള്ള സംഘടനകൾ വന്നതിന് ശേഷം ഇപ്പോൾ 7 ലക്ഷമായി മാറിയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ BSNLൻ്റെ നെറ്റ്വർക്കിൽ വളരെയധികം ക്വാളിറ്റി പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു. നെറ്റ്വർക്കിൻ്റെ സ്പീഡ് ശരിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനോ ദൈനംദിനം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനോ അതുപോലെ തന്നെ ടെലിഫോൺ സർവീസിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനോ BSNLൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആത്മാർത്ഥമായ ശ്രമം നടക്കാത്തതുകൊണ്ടും പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഫ്രാഞ്ചൈസികൾക്ക് വാഗ്ദാനം ചെയ്തിരുന്ന 50% റവന്യൂ ഷെയർ പോലും കഴിഞ്ഞ 10 മാസമായിട്ട് സമയത്തിന് കിട്ടാത്ത അവസ്ഥയാണ്. ഇങ്ങനെയൊരു അവസരത്തിൽ പൊതുജനത്തിൻ്റെ ശ്രദ്ധ ക്ഷണിക്കുവാനും BSNL എന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിലനിർത്തി കൊണ്ടുപോകാനും വേണ്ടി ഞങ്ങളൊരു ധർണ നടത്തുവാൻ നിർബന്ധിതരായിരിക്കുകയാണ്. നാളെ BSNL CGM ഓഫീസിന് മുമ്പിൽ ഞങ്ങളൊരു ധർണാ സമരം നടത്തുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ തിരുവനന്തപുരം MP Sasi തരൂരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. P P Suneer MP, P K Prasad MLA, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ CITUവിൻ്റെ K S Sunilkumar, K P Rajendran AITUC, അതുപോലെ തന്നെ V B R B R Prathapan INTUC, BSNL employees യൂണിയൻ്റെ പ്രസിഡന്റ് ബീന എന്നിവർ ഈ പരിപാടിയിൽ പങ്കെടുക്കും. BSNL പോലൊരു പൊതുമേഖലാ സ്ഥാപനം നിലനിന്നാൽ മാത്രമേ നമുക്ക് FTTHൻ്റെ വ്യാപനം ശരിയായ രീതിയിൽ നടക്കുവാനും മാർക്കറ്റിൽ ഇൻ്റർവെൻഷൻ നടത്തി ടെലകോം താരിഫ് പിടിച്ചു നിർത്താനും കഴിയുകയുള്ളൂ എന്നുള്ള ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങനെയൊരു പരിപാടിയായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും BSNLൻ്റെ കേരള സംസ്ഥാന സർക്കിളിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായ സഹകരണം കിട്ടുന്നുണ്ട്. പക്ഷേ BSNLൻ്റെ കോർപ്പറേറ്റ് ഓഫീസ് ഒരു പൂർണ്ണമായ നിസ്സഹകരണ സമീപനമാണ് എടുക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റവന്യൂ നൽകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എന്നിട്ട് പോലും കേരളം മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതികളെ സമയബന്ധിതമായിട്ട് നടപ്പിലാക്കുവാനോ ക്വാളിറ്റിയിൽ സ്ഥിരത ഉറപ്പുവരുത്താനോ അവർക്ക് കഴിയാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊരു സമരപരിപാടിക്ക് ഞങ്ങൾ മുന്നിട്ടിറങ്ങേണ്ടി വന്നത്.